ഇതിൽ ഉണ്ണി മുകുന്ദൻ കുറച്ച് റിസ്ക് തോന്നിയ ഏത് രംഗമായിരുന്നു ഉണ്ടായിരുന്നത്?
ശരിക്കും റിസ്ക് നമ്മൾ ക്ലൈമാക്സ് ഫൈറ്റാണ്. കാരണം ക്ലൈമാക്സ് ഫൈറ്റിൽ നമുക്ക് ഒരു ഇരുപത് ദിവസം ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്തു. ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്ത് സിക്സ് പാക്ക് ആക്കാൻ വേണ്ടിയിട്ടൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ പുള്ളി പോയിട്ട് ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ ചെയ്ത് ഫുൾ സിക്സ് പാക്കിലാണ് നമ്മൾ രണ്ടാമത് റീഷൂട്ട് തുടങ്ങുന്നത്. റീഷൂട്ട് തുടങ്ങി ലാസ്റ്റ് പതിനഞ്ച് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് പോർഷൻ എടുക്കേണ്ടത് നമ്മൾ രാവിലെ ആറ് മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം പതിനൊന്ന് മണിക്കാണ് തീരുന്നത്. പിറ്റേ ദിവസം അപ്പോൾ ഒരു thirty five hours thirty five അവേഴ്സോടെ ഈ സീ ഈ സീൻ എടുക്കുകയാണ്. അപ്പോൾ പുള്ളി അത്രയും ലാസ്റ്റ് അത്രയും സ്ട്രെയിൻ എടുത്തതെന്ന് പറഞ്ഞാൽ പുള്ളി അന്ന് ആഹാരം കഴിച്ചിട്ടില്ല.
ലാസ്റ്റത്തെ
കാരണം ഈ സിക്സ് പാക്ക് റിലീവ് ചെയ്യുന്ന സമയത്ത് ഫുഡ് അങ്ങനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി ഫുഡും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചു. വാട്ടർ കട്ടെന്ന് പറയുന്നൊരു സിസ്റ്റമാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം ഇത്രയും പേരെ ഇടിച്ചിടണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും ഡയറ്റ്. അപ്പോൾ അതൊക്കെ കുറച്ച് ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത ഒരു മൂവിയായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് എക്സസൈസ് ചെയ്യുക, ഇത് കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം നമ്മൾ കൂടെ ഇത്രയും നാൾ വർക്ക് ചെയ്തില്ലേ, പത്ത് എൺപത് ദിവസം നമ്മൾ കൂടെ ഉണ്ടായിരുന്നിട്ട് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ അന്നത്തെ ദിവസം പുള്ളി അങ്ങനെ ആരുടെ സംസാരമൊന്നുമില്ല. പുള്ളി വർക്ക്, ടെൻഷൻ, വർക്ക്, എക്സസൈസ് ചെയ്യുക, ഇടിച്ചിടുക, ആ ഒരു മൂഡാണ്, ഇടി മാത്രം ഫുള്ള്.
പുള്ളി ഇടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഭയങ്കര ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് പുള്ളി. അത് പറഞ്ഞാൽ പറയണം, കാരണം അത്രയും പുള്ളിയുടെ ഫുള്ള് എനർജിയും ആ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ണി മുകുന്ദൻ്റെ കൂടെയുള്ള ഒരു മേക്കപ്പ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അല്ലാത്തപ്പോൾ സമയത്ത്, ഷൂട്ടിംഗ് അല്ലാത്ത സമയത്തൊക്കെ ഉള്ളൊരു
അതെ അതെ, ഉണ്ണി ബ്രോ ഭയങ്കര ഒരു ഫ്രണ്ട്ലിയാണ്. കാരണം ഞാൻ ഇതിന് മുമ്പ് ഒരു ഉണ്ണി ചേട്ടനോട് ചെയ്ത പടം എനിക്ക് ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയ ഒരു മൂവി ഉണ്ടായിരുന്നു, ഏക് ദിൻ. അതിന് ഉണ്ണി ബ്രോ ആയിരുന്നു. കാരണം അത് റിലീസായിട്ടുള്ള ഫെസ്റ്റിവൽ മൂവിയാണ്. അപ്പോൾ അന്ന് മുതലൊരു പരിചയമുണ്ട്. അങ്ങനെ ഈ മൂവിയിൽ വന്നപ്പോൾ ഭയങ്കര നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു ബ്രദർ എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും കാണുന്നത്. ഭയങ്കരമായിട്ട് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. പിന്നെ ഓപ്ഷൻ, പല ഓപ്ഷനും നമ്മളങ്ങോട്ട് പറയണതിനനുസരിച്ച് ഇങ്ങോട്ടും പറയും. പിന്നെ ജെന്യുവൻ പേഴ്സൺ ആയിരിക്കും. കാരണം സ്ട്രേറ്റ് ഫോർവേഡിൻ്റെ ആളാണ്. നമ്മൾ വെറുതെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക എന്നുള്ളതാണ്. നമ്മളത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി പറയുമ്പോഴാണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവുന്നത്. ഉള്ള കാര്യം സ്ട്രേറ്റ് ഫോർവേഡ് പറഞ്ഞാൽ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്.
ഏതെങ്കിലും സമയത്ത് ഇത് വേണോ അല്ലെങ്കിൽ ശരിയാവുമോ എന്ന് എപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. കാരണം എന്തിനും പുള്ളി സപ്പോർട്ടായിരുന്നു. നമ്മൾ ആ ലാസ്റ്റ് ക്ലൈമാക്സ് ഹെയർ കട്ട് ചെയ്യുന്നതും ഈ ഇവിടെ സ്റ്റിച്ച് ഇടുന്നൊരു ഓപ്ഷനൊക്കെ നമ്മളെ ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വില്ലിങ്, ഓക്കെ നോ പ്രോബ്ലം. ഞാൻ അപ്പം തന്നെ ഒരു പീസ് ഉണ്ടാക്കി വെക്കുകയായിരുന്നു. ആ സ്റ്റിച്ച് ഇടുന്നൊരു സംഭവം ഉണ്ടല്ലേ, അത് നമ്മൾ തന്നെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തിട്ട് കൂടെ ഒട്ടിച്ചിട്ട് സർജിക്കൽ അത് തന്നെയാണ്, സൂചി തന്നെയാണ്, സർജിക്കൽ സൂചി എന്ന് അത് തന്നെയാണ് ശരിക്കും ചെയ്യുന്നത്.
ആ ലാസ്റ്റത്തെ
അതൊക്കെ നമ്മുടെ ഒരു പ്ലാനിങ്ങിൽ ചെയ്ത് കൊടുത്തതാണ്.
അത് ലാസ്റ്റ് നിമിഷം, അതായത് അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് അല്ലേ?
ലാസ്റ്റ്
കാരണം ഒരു കുറച്ച് ഉള്ളോട്ടായാൽ.
അതെ, റിസ്ക്കാണ്, അതാണ്. അതെ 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 അതെ. അപ്പോൾ അതിനൊരു സേഫ്റ്റി ആയിട്ട് ഞാൻ ആ ഉള്ളിൽ ചെറിയൊരു പാഡ് പോലെ വെച്ചിട്ടാണ് ഈ പീസ് വെക്കുന്നത്. ഈ പീസ് വെച്ച് നമ്മൾ കവർ ചെയ്ത ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റി വിടുന്നത്. അതൊക്കെ ഭയങ്കര ഒരു വർക്കൗട്ടായ പരിപാടിയാണ്. പലർക്കും ചില ഡൗട്ടുണ്ടാകും, സി ജിയിലാണോ കയറ്റുന്നതെന്നൊക്കെ ഡൗട്ട്. പക്ഷേ ഒരിക്കലും അല്ല, നമ്മളത് പാച്ച് നമ്മുടെ നമ്മുടേതായ ഒരു പ്രോസറ്റിക്കിൽ ഉണ്ടാക്കിയൊരു പാച്ചാണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.